കിഴക്കൻ മെഡിറ്ററേനിയൻ കടൽ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ചെറുരാജ്യമായ ഇസ്രയേൽ സ്വന്തം നിലനിൽപ്പിനായുള്ള അതിജീവന പോരാട്ടങ്ങളിലൂടെ ഇന്ന് ലോകത്തിലെ ഏറ്റവും ശ്രദ്ധേയമായ സൈനിക ശക്തികളിൽ ഒന്നായി മാറിയിരിക്കുന്നു. 1948-ൽ രൂപം കൊണ്ട ഈ ജൂതരാഷ്ട്രം പതിറ്റാണ്ടുകളായി നേരിട്ട യുദ്ധങ്ങളും പ്രതിസന്ധികളും വഴി അതുല്യമായ സൈനികവും സാങ്കേതികവുമായ കരുത്ത് സ്വന്തമാക്കിയിരിക്കുന്നു. സ്വാതന്ത്ര്യത്തിന് മുമ്പേ തന്നെ പാലസ്തീനിലെ ജൂത സമൂഹങ്ങൾ ഹഗാന, ഇർഗുൻ, ലേഹി പോലെയുള്ള അർദ്ധ സൈനിക സംഘടനകൾ രൂപപ്പെടുത്തി. അറബ് ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ തുടങ്ങിയ ആ നീക്കങ്ങൾ തന്നെയാണ് പിന്നീട് ഇസ്രയേലി പ്രതിരോധ സേനയായ IDFന്റെ അടിത്തറയായത്. 1948-ൽ രാജ്യം നിലവിൽ വന്നതോടെ അറബ് രാഷ്ട്രങ്ങൾ ചേർന്ന് നടത്തിയ ആക്രമണം ഇസ്രയേലിന്റെ നിലനിൽപ്പിന് തന്നെ വെല്ലുവിളിയായി. ആയുധങ്ങളിലും അംഗബലത്തിലും പിന്നിലായിരുന്നിട്ടും മികച്ച തന്ത്രങ്ങളും പോരാട്ട മനോവീര്യവും കൊണ്ട് അവർ ആ യുദ്ധം ജയിച്ചു. അതോടെ ജീവനോടെ നിലനിൽക്കാൻ എപ്പോഴും യുദ്ധസജ്ജരായിരിക്കണം എന്ന ആശയം രാജ്യത്തിന്റെ ദേശീയതയുടെ ഭാഗമായി.
ഇതുപോലുള്ള കഥകൾക്കായി The Story Behind channel subscribe ചെയ്യുക, ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക.